Boby Chemmanur International Jewellers presents Christmas and New Year offer. Shop now and enjoy incredible offers. Win 5 Bajaj Chetak EV scooters through a lucky draw and get a chance to drive home the bumper prize, Suzuki Grand Vitara.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ സാരഥിയുടെ സാന്നിധ്യത്തിലായിരുന്നു താലൂക്ക് വികസന സമിതി യോഗം.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പുതിയ പഞ്ചായത്ത് ഭരണസാരഥികളുമായാണ് പട്ടാമ്പി താലൂക്ക് വികസനസമിതി യോഗം ചേർന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. താലൂക്കിലെ വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി. കുടിവെള്ളം തന്നെയായിരുന്നു പ്രധാന വിഷയം. വേനൽ അടുത്തുവരുന്ന സാഹചര്യത്തിൽ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. പങ്കെടുത്ത മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരിലും ഇതേ അഭിപ്രായം തന്നെയാണ് ഉയർന്നത്.
വളരെ അടിയന്തരമായിട്ട് പിന്നെ നാട്യമംഗലം, ചുണ്ടമ്പറ്റ ഏരിയയിൽ, അതുപോലെ തന്നെ പള്ളിയത്തുറയും അപ്പാട്ടേറെ പ്രദേശങ്ങളിൽ നിന്നും 10-ഉം 20 ദിവസമായിട്ട് വെള്ളം കിട്ടുന്നില്ല. പിന്നെ ഈ കുടിവെള്ള ക്ഷാമം രൂക്ഷമാകാൻ പോവുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ വ്യക്തമായ തീരുമാനം ഉണ്ടാകും. കാരണം റവന്യൂ ഇങ്ങനെ ചൂണ്ടിക്കാൻ പറ്റില്ല.
രണ്ട് പഞ്ചായത്തുകളിലെയും ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ഏറ്റവും പ്രധാന സ്രോതസ്സാണ്. പക്ഷെ അതിലിപ്പോൾ ഈ വേനൽക്കാലം രൂക്ഷമായി വരികയാണ്. അപ്പോൾ കുടിവെള്ള പമ്പ് ഹൗസിനോട് അനുബന്ധിച്ച് മോട്ടോർ ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ വെള്ളം കുറഞ്ഞ് ലഭ്യത കുറവ് വരുന്ന സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചുഴി രൂപപ്പെടാൻ തുടങ്ങി. ഇനി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന ഈ സമയത്ത് മോട്ടറിൽ വെള്ളം കയറില്ല, അല്ലെങ്കിൽ മണൽ കുടുങ്ങി, അങ്ങനെ ഓരോ നിരവധി കാരണങ്ങളുണ്ട്. പിന്നെ മോട്ടോർ മതിയായ രീതിയിൽ വെള്ളം ലഭിക്കുന്നില്ല എന്നൊരു പരാതി വരുന്നു. അപ്പൊ അതിന് ഇപ്പോൾ തന്നെ തടയണം, താൽക്കാലികമായിട്ടെങ്കിലും തടയണം നിർമ്മിക്കാനുള്ളൊരു നടപടി വളരെ അടിയന്തരമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇത്തരം വിഷമതകൾ വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഓടിച്ചെന്നിട്ട് കാര്യമില്ല. ആളുകൾ.
ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് പലരും യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ സാമ്പത്തിക പ്രശ്നമുണ്ടെന്നും കരാറുകാർക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായി നൽകാനുണ്ടെന്നും ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥരും യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. വേനൽ അടുത്തു വരുന്ന സാഹചര്യത്തിൽ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം ഉണ്ടാകണമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും യോഗത്തിൽ അറിയിച്ചു.
ഈ ജലജീവൻ പദ്ധതികൾ, അതോടൊപ്പം തന്നെ കുലുക്കല്ലൂർ പദ്ധതി, ഇതിന്റെയൊക്കെ ചോദ്യങ്ങളോടെ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് കൃത്യമായിട്ട് എപ്പോൾ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റും? ഈ വേനലില് ഈ പദ്ധതികൾ ഉണ്ടായിട്ടെന്താ കാര്യം? ആളുകൾക്ക് വെള്ളം കിട്ടണ്ടേ? അപ്പൊ അതിനുള്ള നടപടി എന്താ സ്വീകരിക്കുന്നത് എന്നുള്ളത് വളരെ അടിയന്തരമായിട്ട് പറയണം.
പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസ് കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കേസ് റോഡ് നവീകരണത്തെ ബാധിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും നിലവിലുള്ള വീതിയിൽ റോഡ് നവീകരണം നടത്തുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അറിയിച്ചു.
മറ്റേ റോഡ് നടക്കില്ല. ആ കേസ് അതിന്റെ ഭാഗത്ത് പോയിക്കോട്ടെ. ആ ഭാഗത്ത് വീതി കൂട്ടുന്നതിനുള്ള പ്രശ്നമല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ കമാനം കഴിഞ്ഞാൽ നിലവിലുള്ള വീതിയിലങ്ങ് പോയ ഒരു പ്രശ്നമല്ലല്ലോ. അത് റോഡ് കംപ്ലീറ്റ് ചെയ്യാതിരിക്കണ്ട കേസ് പറഞ്ഞിട്ടില്ല. കേസ് ഫെബ്രുവരി എത്രാം തീയതി പറഞ്ഞ? ഫെബ്രുവരി ആ ഫെബ്രുവരി 12-ാം തീയതി വരെ കേസിന്റെ കാര്യം പറഞ്ഞ് നീട്ടാൻ പറ്റൂല.
12 3-ാം തീയതി.
എന്തായാലും റോഡ് കുറച്ച് പതുക്കെയാണ്. ജനങ്ങൾക്ക് ഏറെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. വളരെ അടിയന്തരമായിട്ട് ഇനി ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ.
എത്രയും പെട്ടെന്ന് അത് തീർക്കണം. എനിക്ക് തോന്നണത് ഈ റോഡിന്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിയമസഭ കഴിയട്ടെ, എന്നിട്ട് പൂർത്തീകരിക്കാന്നുള്ളൊരു ചിന്ത ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പണി പറ്റൂല, അടിയന്തരമായിട്ട് അത് തീർക്കണം.
തിരുവേഗപ്പുറ പാലവുമായി ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിലും യോഗം ആശങ്കകൾ രേഖപ്പെടുത്തി. നിലവിലെ യാത്രാ ദുരിതം പരിഹരിക്കുവാൻ ബദൽ സംവിധാനങ്ങൾ വേണമെന്ന നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നു.
കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവേഗപ്പുറ പാലം റിപ്പയർ എന്ന് പറഞ്ഞിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഇതേപോലെ തന്നെ ഇനിയും അത് കൃത്യമായി പരിശോധിച്ച് അതിന്റെ കേടുകൾ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും അടച്ചിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇടപെട്ടിട്ട് പുതിയൊരു പാലം അവിടെ നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ എംഎൽഎ മുൻകൈ എടുക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ്.
പട്ടാമ്പി നഗരസഭാ chairperson T P Shaji, block panchayat president A P Ramadas, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി വത്സല, വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നീലടി സുധാകരൻ, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ, പരുതൂർ ഗ്രാമപഞ്ചായത്ത് president advocate Nisha Vijayakumar, Kulukkallur panchayat president V M Muhammad Ali, Chalissery panchayat president Ramla, Vallappuzha panchayat president Bindu Santhosh, Ongallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വിജയൻ, മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി മണി, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല, തഹസിൽദാർ ടി പി കിഷോർ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.